കസ്റ്റഡിയിലെടുത്ത യുവതിയെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പരാതിയിൽ വടകര ഡിവൈഎസ്പി ഉമേഷിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. പാലക്കാട് എസ് പിയുടെ റിപ്പോർട്ടിൽ ഉമേഷ് പോലീസ് ഉദ്യോഗസ്ഥനെന്ന പദവി ദുരുപയോഗം ചെയ്ത് പീഡിപ്പിച്ചെന്നാണ് പറയുന്നത്. ഡി ജി പി ആഭ്യന്തര വകുപ്പിന് ഈ റിപ്പോർട്ട് കൈമാറിയിരുന്നു. അതിന് പിന്നാലെയാണ് ഉമേഷിനെതിരെ ഇപ്പോൾ നടപടി ഉണ്ടാകുന്നത്. ഇതിന്റെ കേസും ഒട്ടും വൈകാതെ തന്നെ ഉണ്ടാകും. ഉമേഷിനെതിരെ നടപടി ആവശ്യപ്പെട്ട് കോഴിക്കോട്ടെ കോൺഗ്രസ് നേതൃത്വവും ശക്തമായി രംഗത്ത് വന്നിരുന്നു. ചെർപ്പുളശ്ശേരി സി ഐ ആയിരുന്ന ബിനു തോമസ് ജീവനൊടുക്കും മുന്നേ എഴുതിവെച്ച കുറിപ്പിലാണ് വടകര ഡിവൈഎസ്പി ഉമേഷിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഉമേഷ് വടക്കാഞ്ചേരി സി ഐ ആയിരിക്കെ അനാശാസ്യത്തിന് പിടികൂടിയ യുവതിയെ കേസിൽ നിന്നും ഒഴിവാക്കാമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു എന്നായിരുന്നു ആക്ഷേപം. ബിനു തോമസിന്റെ കുറിപ്പിലെ വിവരം പുറത്തു വന്നതിന് പിന്നാലെ പാലക്കാട് ക്രൈംബ്രാഞ്ച് യുവതിയുടെ മൊഴി എടുക്കുകയും ചെയ്തു. വീട്ടിലെത്തി ഉമേഷ് തന്നെ പീഡിപ്പിച്ചെന്ന് യുവതി മൊഴിയും നൽകിയിട്ടുണ്ട്. അതോടെയാണ് പാലക്കാട് എസ് പി തുടർ നടപടികളിലേക്ക് കടന്നത്. ഉമേഷിനെതിരായ ആരോപണം പദവിയുടെ ദുരുപയോഗമാണെന്ന് കാണിച്ചുകൊണ്ട് എസ് പി ഡി ജി പിക്ക് റിപ്പോർട്ട് നൽകി. ഡി വൈ എസ് പിക്കെതിരെ നടപടിയെടുക്കേണ്ടത് ആഭ്യന്തര വകുപ്പായതിനാൽ ഡി ജി പി ആഭ്യന്തര വകുപ്പിന് ഈ റിപ്പോർട്ട് കൈമാറുകയായിരുന്നു. സസ്പെൻഷൻ പുറമെ സമാന്തരമായി തന്നെ പീഡന പരാതിയിൽ ഉമേഷിനെ പ്രതി ചേർത്ത് പാലക്കാട് എഫ് I ആറും ഇടും. മെഡിക്കൽ ലീവിലാണ് നിലവിൽ ഉമേഷ് ഉള്ളത്. കേസ് രജിസ്റ്റർ ചെയ്താൽ അറസ്റ്റ് ഉൾപ്പെടെ മറ്റ് നടപടികളിലേക്ക് നീങ്ങാനാണ് സാധ്യത. ഗുരുതര ആരോപണം നേരിടുന്ന ഉമേഷിനെതിരെ നടപടി ആവശ്യപ്പെട്ട് കോഴിക്കോട് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതൃത്വങ്ങളും രംഗത്തുണ്ട്. ഉമേഷിനെതിരെ കർശന നടപടി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary V P Dulkifil D G പിക്ക് ഒരു കത്തയക്കുകയും ചെയ്തു. പല രാഷ്ട്രീയ സംഘർഷങ്ങളിലും ഏകപക്ഷീയമായ നടപടി സ്വീകരിച്ചു എന്ന ആരോപണമുള്ള ഉമേഷിനെതിരെ ശക്തമായ നടപടി എടുത്തില്ലെങ്കിൽ പ്രതിഷേധത്തിലേക്ക് കടക്കാനും യൂത്ത് കോൺഗ്രസ് ആലോചിക്കുന്നു. ബിനു തോമസിന്റെ കുറിപ്പോടെയാണ് ഈ സംഭവം പുറത്തുവരുന്നത്. നവംബർ പതിനഞ്ചിനാണ് ബിനു തോമസ് ജീവനൊടുക്കിയത്. അന്ന് പോലീസ് കണ്ടെത്തിയ കുറിപ്പിലെ വിവരങ്ങൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. അനാശാസ്യത്തിന് അറസ്റ്റ് ചെയ്ത യുവാക്കളുടെ കയ്യിൽ നിന്നും പണം വാങ്ങി അവരെ വിട്ടയക്കുകയും ആ യുവതിയെ പിന്നീട് അവരുടെ വീട്ടിൽ പോയി പീഡിപ്പിക്കുകയും ചെയ്ത കാര്യമാണ് ബിനു തോമസ് എഴുതിയിരുന്നത്. ഒരിക്കലല്ല, പലതവണ ഉമേഷ് ആ യുവതിയുടെ വീട്ടിൽ പോയി പീഡിപ്പിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഗുരുതരമായി കുറ്റം ചെയ്ത ഡിവൈഎസ്പി ഉമേഷ് വെറും സസ്പെൻഷനിൽ നിൽക്കുമ്പോൾ മറ്റൊരു ഉമേഷിനെ സർവീസിൽ നിന്നും പിരിച്ചുവിടാൻ ഒരുങ്ങുകയാണ് ആഭ്യന്തര വകുപ്പ്. പോലീസ് ഉദ്യോഗസ്ഥരെ വിമർശിച്ച മുതിർന്ന സി പി ഒ ഉമേഷ് വള്ളിക്കുന്നിനെയാണ് സർവീസിൽ നിന്നും പിരിച്ചുവിടാൻ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദാണ് നോട്ടീസ് നൽകിയത്. കഴിഞ്ഞ പതിനെട്ട് മാസമായി ഉമേഷ് വള്ളിക്കുന്ന് സസ്പെൻഷനിലാണ്. നിലവിൽ ആറന്മുള സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസറാണ് ഉമേഷ് വള്ളിക്കുന്ന്. സർവീസിലിരിക്കെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെയും പോലീസ് സംവിധാനത്തെയും വിമർശിച്ചുകൊണ്ട് നിരവധി പോസ്റ്റുകൾ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവെക്കാറുണ്ട്. അതേ തുടർന്ന് മൂന്ന് തവണ സസ്പെൻഷനും മുപ്പതോളം അച്ചടക്ക നടപടികളും നേരിട്ടിട്ടുണ്ട്. ഇപ്പോൾ സർവീസിൽ നിന്നും പിരിച്ചുവിടാതിരിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ പതിനഞ്ച് ദിവസത്തിനകം മറുപടി നൽകണമെന്ന് അറിയിച്ചുകൊണ്ടാണ് നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. നോട്ടീസിനുള്ള മറുപടി നൽകും. നടപടി ഉണ്ടാവുകയാണെങ്കിൽ ട്രിബ്യൂണലിലും കോടതിയിലും നേരിടും എന്നാണ് ഉമേഷ് വള്ളിക്കുന്ന് പറയുന്നത്. താൻ പോലീസ് സേനയ്ക്ക് ഒരിക്കലും കളങ്കം ഉണ്ടാക്കിയിട്ടില്ലെന്നും സേനയ്ക്ക് കളങ്കം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കീടങ്ങളെയും അഴിമതിക്കാരെയും കള്ളന്മാരെയും ഈ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടുകയാണ് ചെയ്തതെന്നും അദ്ദേഹം പറയുന്നു.